Hello everyone, welcome back to my channel. അപ്പം ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, എൻ്റെ മോന് 1 ഇയർ ആയി. So it's his first birthday. അപ്പം അതിൻ്റെ സെലിബ്രേഷനും പ്രിപ്പറേഷൻസും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത്. അപ്പം ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ കുറച്ച് പർച്ചേസെല്ലാം ഉണ്ടായിന്. ഫസ്റ്റായിട്ട് മോനിക്ക് കുറച്ച് ഡ്രസ്സെല്ലാം എടുക്കാനുണ്ടായിന്. അപ്പം മോൻ്റെ പേരും പറഞ്ഞിട്ട് ഞങ്ങൾക്കും കുറച്ച് ഡ്രസ്സ് എടുക്കാനുണ്ടായിന്. പിന്നെ അതിൻ്റെ ഒന്നിച്ചിട്ട് തന്നെ കുറച്ച് സ്വീറ്റ്സ് എല്ലാം വാങ്ങാനുണ്ടായിന്. അങ്ങനെ ഞങ്ങൾ സ്ഥിരം പ്ലേസിൽ തന്നെ പോയിട്ടുണ്ടായിന്, ലുലുവിൽ. പിന്നെ ഞങ്ങൾക്ക് മെയിനായിട്ടുള്ള പരിപാടി എന്ന് വെച്ചാൽ ഫോട്ടോസ് എടുക്കാനുണ്ടായിന്. പിന്നെ ജസ്റ്റ് ഒന്ന് എല്ലാവരും കൂടി ഒന്ന് പുറത്ത് പോകണമെന്നുണ്ടായിന്. അങ്ങനെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ചെന്നപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് സെലക്ട് ചെയ്തത് ഔട്ട്ഡോർ പാർക്കിൽ പോയിട്ട് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ അവിടെ ഇങ്ങനെ സെറ്റ് ചെയ്യുന്നെല്ലാം ഉണ്ടായിന്. ഓൾമോസ്റ്റ് ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടെല്ലാം ആയിട്ടുണ്ടായിന്. ഇപ്പം ലാസ്റ്റ് ആകുമ്പോൾ അടുത്ത സെക്യൂരിറ്റി വന്നിട്ട് പറഞ്ഞ്, ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ ഫോട്ടോസ് എടുക്കാൻ പറ്റില്ല, അങ്ങനെ എടുക്കണമെന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ പ്രിയറായിട്ട് മുന്നായിട്ട് പെർമിഷൻ വാങ്ങിയിട്ടുണ്ടാണോന്ന്. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു സംഭവം അറിയില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാ അതുപോലെ എനിക്ക് അറിയില്ലായിരുന്നു. കാരണം നമ്മൾ കുറേ കാണുന്നുണ്ട് ഇങ്ങനെ പാർക്കിൽ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നതും ഫോട്ടോസ് എടുത്തിട്ടെല്ലാം കാണുന്നുണ്ട്. അപ്പം എനിക്കത് ഭയങ്കര ഒരു ന്യൂ ഇൻഫോർമേഷൻ ആയിരുന്നു. പിന്നെ എന്ത് ചെയ്യുന്നത്, ആടെ എന്തായാലും നിന്നിട്ട് കാര്യമില്ല. അങ്ങനെ പെട്ടെന്ന് റൂമിലേക്ക് ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അനിയത്തീൻ്റെ റൂമിലേക്ക് പോയി. അവിടെ പോയിട്ട് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ അനിയത്തീൻ്റെ റൂമിൽ പോയതിന് ശേഷം അവിടെ ഞങ്ങൾ ഓൾമോസ്റ്റ് ഡെക്കോറെല്ലാം ആക്കി. അപ്പം കുറേ വലിയ സംഭവമൊന്നുമല്ല, കുറച്ച് ബലൂൺസും പിന്നെ ഞങ്ങൾ കൊണ്ടുപോയ സ്വീറ്റ്സെല്ലാം ഒന്ന് എടുത്ത് വെക്കാണ്ടായിന്. അങ്ങനത്തെ എല്ലാ പരിപാടി. അപ്പോൾ ഇഷ കേക്ക് ചോദിച്ചുകൊണ്ടായിന്. ഞങ്ങൾ പറഞ്ഞ് കേക്ക് പിന്നെ തരാം പിന്നെ തരാമെന്ന്. അപ്പോൾ ഈ വീഡിയോ എഡിറ്റായിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് ഞാൻ എന്നെ കാണുന്നത് ഓള് ഇരുന്ന് ഓരോ പീസ് എടുത്തിട്ട് തിന്നുന്നുണ്ടായതും അനിയത്തി അതിനെ സ്റ്റോപ്പ് ആക്കുന്നെല്ലാം ഉണ്ട്. അപ്പം എനിക്ക് ആ സമയത്ത് ഞാൻ ശ്രദ്ധിച്ചിട്ടാ ഇപ്പം ഞങ്ങൾക്കതെല്ലാം കാണുന്നുള്ളത്. അങ്ങനെ പിന്നെ ചെറുതായിട്ട് ഞങ്ങൾ നല്ലവിടെ എന്താ പറയുക, നല്ലൊരു ബർത്ത്ഡേൻ്റെ സെറ്റപ്പെല്ലാം ഉണ്ടാക്കി. ചെക്കനവിടെ ചെയറിലെല്ലാം ഇരുത്തിയിട്ട് അതുപോലെല്ലാം ഫോട്ടോസ് എടുത്ത്. പിന്നെ നമുക്ക് മെയിൻ വേണ്ടത് ഫോട്ടോസ് തന്നെയാണ്, ഭാവിയിൽ കാണാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ മെയിൻ പരിപാടി ഫോട്ടോ എടുക്കലാണ്. പിന്നെ ഓനക്ക് എന്തായാലും കേക്ക് കട്ടാക്കാനും ഇതൊന്നും നമുക്ക് അറിയില്ല. അങ്ങനെ ഞങ്ങൾ തന്നെ കട്ടാക്കിയിട്ട് ഞങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്വീറ്റ്സ് എല്ലാം ഷെയർ ആക്കിയിട്ട് കഴിച്ച്.
പിന്നെ എല്ലാവരും കൂടി ഒന്നിച്ചൊന്ന് പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അടുത്ത് തന്നെയുള്ള സൂഫി മന്തിയിലങ്ങ് പോയി. അവിടെ പോയതിന് ശേഷം നല്ല മജയിൽ മന്തിയെല്ലാം കഴിച്ച് കുറച്ച് നേരം മന്തിയെല്ലാം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം അവിടെ തന്നെ പുറത്തിരിക്കുന്ന പ്ലേസെല്ലാം ഉണ്ടായിന്. പിന്നെ അവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം കഥ പറഞ്ഞിട്ട് കുറച്ച് നേരം നല്ല ടൈം സ്പെൻഡെല്ലാം ആക്കിയിട്ട് ഞങ്ങൾ അവിടുന്ന് വൈൻഡപ്പ് ആക്കി. അപ്പം ഞങ്ങളൊരു ചെറിയൊരു സെലിബ്രേഷൻ അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഹാപ്പി മൊമെൻറ്റ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ആക്കിയത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അങ്ങനെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇനിയും കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. And thanks for watching.